ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രകാശനെയും അതുപോലെ തന്നെ അയാളുടെ അമ്മയെയും കാർത്തിക വീട്ടിൽ താമസിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. മുറിയിലെത്തിയ ശേഷം ശരിക്കും ഭാനുമതി ഞെട്ടിപ്പോവുകയാണ്. എ സിയും മറ്റെല്ലാ സൗകര്യങ്ങളുള്ള മുറി. അപ്പോൾ പ്രകാശൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് മുറി? അയ്യോ സൂപ്പർ അല്ലടാ, നമ്മൾ പണ്ട് സോണിയുടെ വീട്ടിൽ താമസിച്ച സമയത്തും ഇതുപോലുള്ളൊരു മുറിയിലല്ലേ നമ്മൾ താമസിച്ചത്. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, സോണിയുടെ വീട്ടിലൊക്കെ എന്തോന്ന് മുറിയമ്മേ, ഇതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ കാണില്ലേ അതുപോലത്തെ മുറികളാ. ഇംഗ്ലീഷിൽ എന്തോ പറയുമല്ലോ, ആ ലക്ഷറി റൂം. ഓ, അമ്മക്കും മോനും അങ്ങോട്ട് പെരുത്ത് സന്തോഷാവുക. എല്ലാ മുറിയിലും എ സി ഉണ്ട്. ഒരു മിനിറ്റ് ഇപ്പം കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ റിമോട്ട് എടുത്ത് എ സി ഓണാക്കുകയാണ്. ആ സമയത്ത് അമ്മേനോട് പറയുന്നുണ്ട്, ഓ ഇപ്പം അങ്ങോട്ട് തണുക്കും. അപ്പോഴേക്കും അമ്മയും പറയുന്നുണ്ട്, ഓ തണുത്ത് വിറക്കുന്നടാ. അമ്മേ രാത്രിയാവുമ്പോൾ ഓഫാക്കിയാൽ മതി, ഒരു പ്രശ്നവും ഇല്ല. അമ്മയും മോനും അങ്ങോട്ട് സന്തോഷം കൊണ്ട് മതിച്ച് മറിയാണ്. അപ്പോൾ ഇതൊക്കെ കാർത്തിക ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പം ഭാനുമതി മകനോട് പറയാണ്, എടാ ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു സൗഭാഗ്യം കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. എൻ്റെ അമ്മേ, നമ്മളത്ര ദുഷ്ടരൊന്നും അല്ലാലോ അമ്മേ, അതുകൊണ്ടല്ലേ ആ പെങ്കൊച്ച് നമ്മൾ പോലും അറിയാതെ നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്നേ. അപ്പം ഭാനുമതി ചോദിക്കുന്നുണ്ട്, നീ ഈ മുറിയിലാണോ കിടക്കുന്നത്? ഞാൻ എന്തിനീ ഈ മുറിയിൽ കിടക്കണം, ഇഷ്ടം പോലെ മുറികളുണ്ടമ്മ ഈ വീട്ടിൽ. മുകളിലും താഴെയായിട്ടൊരു ഏഴെട്ട് റൂമെങ്കിലും ഉണ്ട്. എൻ്റെ മോൻ വന്നു കഴിഞ്ഞാൽ അവന് വേറൊരു റൂം, എനിക്ക് വേറെ റൂം, അമ്മയ്ക്ക് വേറെ റൂം. എല്ലാ മുറികളിലും എ സി ഉണ്ട്. ഓ അപ്പം നമ്മൾ മൊത്തത്തിൽ തണുത്ത് വിറക്കുമല്ലടാ. അവർ സന്തോഷം കൂടെ തുള്ളിച്ചാടുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന കാർത്തിക മനസ്സിൽ വിചാരിക്കുകയാണ്, അതെ അതെ, മൊത്തത്തിൽ ഇപ്പം തണുത്ത് വിറക്കും, പിന്നെ ആ ചുട്ടു പൊള്ളാൻ പോകുന്നത്. അതിനുശേഷമാണ് അമ്മയും മോനും കൊച്ചുമോനും എല്ലാം കൂടെ മരുഭൂമിയിൽ ചുട്ടു പൊള്ളാൻ പോകുന്നത്. അപ്പം പ്രകാശൻ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ അവനൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മെച്ചപ്പെടുമായിരിക്കും അല്ലേ അമ്മേ? അപ്പം ഭാനുമതി പറയുന്നുണ്ട്, മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ അവനോട് പറയണം, പിന്നെ നീയും അതുപോലെ തന്നെ ജീവിക്കണം, പിന്നെ വെറുതെ കള്ളു കുടിച്ച് പൈസയൊന്നും കളയാൻ നോക്കരുതേ. അപ്പം പ്രകാശനും പറയുന്നുണ്ട്, എൻ്റെ അമ്മേ അറ്റാക്ക് വന്നതിന് ശേഷം കള്ളുകൂടിയൊക്കെ നിർത്തി, ആഹാരം പോലും നേരെ ചൊവ്വേ കഴിക്കുന്നില്ല ഞാൻ, ഭക്ഷണമൊക്കെ നിയന്ത്രിക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് മാത്രം ഒരു രണ്ട് പിടി ചോറ്, പിന്നെ രാത്രിയും മറ്റോ എന്തെങ്കിലും ഒരു ചെറിയ ഭക്ഷണവും. മരുന്ന് കഴിക്കുന്നത് കൊണ്ട് ആഹാരം കഴിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഭാനുമതിയും പറയുന്നുണ്ട്, എടാ മനസ്സിന് സമാധാനം ഉണ്ടെങ്കിൽ പിന്നെ ഹൃദയം പണിമുടക്കത്തില്ലടാ, പിന്നെ മരുന്നും ആഹാരമൊക്കെ കൃത്യമായിട്ട് കഴിച്ചാൽ ഒന്നും സംഭവിക്കത്തില്ല. എൻ്റെ മോൻ കല്യാണിയേക്കാളും കിരണിനേക്കാളും സോണിയേക്കാളും മുകളിലെത്തുന്നത് എനിക്ക് കാണണമ്മേ, അവൻ സിംഹാസനത്തിലിരിക്കുന്നത് എനിക്ക് കാണണം, അതിനുവേണ്ടി മാത്രമാണമ്മേ ഞാൻ ജീവിക്കുന്നത്. അമ്മയും മോനും കൂടെ ഒരുപാട് പാഴ്ക്കിനാവുകൾ കണ്ടു കൂട്ടുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന കാർത്തിക വിചാരിക്കുന്നുണ്ട്, എല്ലാം ഞാൻ കാണിച്ചു തരാടോ, ജീവിതത്തിൽ ഇതുവരെ താൻ അനുഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ തന്നെ ഞാൻ കാണിച്ചു തരാം. കല്യാണി ഓഫീസിലിരുന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കാദംബരിയെ കൂട്ടിക്കൊണ്ട് കാർത്തിക അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം കല്യാണിയും പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേൽക്കുകയാണ്. അപ്പം കാർത്തിക ചോദിക്കുന്നുണ്ട്, ഇൻറ്റീരിയർ ഡിസൈൻ്റെ കാര്യങ്ങളൊക്കെ ഏതാണ്ട് പൂർത്തിയായല്ലോ. അപ്പോൾ കല്യാണി തിരിച്ചു ചോദിക്കുകയാണ്, കണ്ടായിരുന്നോ?
കണ്ടു, പറഞ്ഞതിനേക്കാളും നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പം കല്യാണി സന്തോഷത്തോടെ പറയാണ്, എന്താണെന്നറിയില്ല, ഒരു തടസ്സവും നേരിട്ടില്ല. അവിടുത്തെ ഹാളിൽ കയറിയപ്പോൾ തന്നെ ഓരോരോ ഐഡിയകൾ എന്നെ തേടി വരുമായിരുന്നു, അതുകൊണ്ടാ ഇത്ര പെട്ടെന്ന് തീർക്കാൻ പറ്റിയത്. അപ്പം കാർത്തികൻ പറയാണ്, തന്ന പൈസക്ക് മുകളിലാണ് ചെയ്തിരിക്കുന്നത് എന്ന് വെച്ച് ഇനി പൈസയൊന്നും വേണ്ട കേട്ടോ കല്യാണി പറയുന്നുണ്ട്. അപ്പോൾ കാർത്തിക ചോദിക്കുക, അതെങ്ങനെ ശരിയാവും, മുഴുവനും തന്നിട്ടില്ലല്ലോ. പക്ഷേ കൺസ്ട്രക്ഷന് വേണ്ടുന്ന അഡ്വാൻസൊക്കെ തന്നിട്ടുണ്ടല്ലോ കല്യാണി പറയുന്നുണ്ട്. അതുകൊണ്ട് ഇനി പൈസയൊന്നും വേണ്ട. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല കല്യാണി, സാധാരണ ഒരു നാലഞ്ച് ദിവസമൊക്കെ എടുത്തിട്ട് ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ പൂർത്തിയാവാറുള്ളൂ. ഇതിപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വേഗത്തിൽ മനോഹരമായിട്ടാ നീ എല്ലാം ചെയ്തിരിക്കുന്നത്. അതിന് തക്കതായ പ്രതിഫലം തന്നേ പറ്റൂ. അപ്പം മൂന്നുപേരും പുഞ്ചിരിക്കുകയാണ്. അപ്പം കാർത്തിക പറയുന്നുണ്ട്, ഏതായാലും കാദംബരി കൂടി ഉള്ളതുകൊണ്ട് നമുക്കൊരു സെൽഫി എടുത്താലോ. അങ്ങനെ മൂന്ന് പേരും കൂടി ചേർന്ന് നിന്നിട്ട് ഒരുപാട് സെൽഫീസ് എടുക്കുകയാണ്. ഫോട്ടോ എടുത്തതിന് ശേഷം കാർത്തിക പറയുന്നുണ്ട്, എനിക്കൊരു ആൽബം ഉണ്ട്, അതിനകത്ത് ഈ ഫോട്ടോസും ഇടം പിടിക്കും. അപ്പം കല്യാണിയും പറയാണ്, മേഡത്തെ ഒരു ദിവസം ഫുഡ് കഴിക്കാൻ വിളിക്കണമെന്ന് കിരണേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനെന്താ, വിളിച്ചില്ലേലും ഞാൻ വരും. കാർത്തിക പറയാണ്, കല്യാണി നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. ആഹാ, അതെങ്ങനെ അറിയാം? അതൊക്കെ അറിയാനാണോ പ്രയാസം? ഇനിയിപ്പോൾ വീട്ടിലെ അമ്മയില്ലേ? ഓ ഉണ്ട്, കല്യാണി പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്. അച്ഛനോ? അപ്പം കല്യാണിയുടെ മുഖം വാടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കാദംബരി പറയാണ്, അച്ഛൻ മരിച്ചുപോയി. കല്യാണിയും കാർത്തിക ഒരുപോലെ ഷോക്കായിട്ടാണ് കാദംബരിയെ നോക്കുന്നത്. പക്ഷെ അവളുടെ മുഖത്ത് ആ ഒരു ഭാവം തന്നെയാണ്, അച്ഛൻ മരിച്ചു എന്നുള്ള ആ ഒരു ഭാവം. കല്യാണി ഒന്നും പറയാതെ തലതാഴ്ത്തി വിഷമത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ കാർത്തിക ചോദിക്കുന്നുണ്ട്, സോറി, നിങ്ങൾ രണ്ട് പെൺമക്കളാണല്ലേ? അല്ല, ഞങ്ങൾക്കൊരു ആങ്ങള കൂടിയുണ്ട്, കാദംബരി പറയാണ്. അവനും മരിച്ചുപോയി. കല്യാണി ശരിക്കും ഷോക്കാവാണ് ചേച്ചി അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ. കാർത്തികക്കും സത്യത്തിൽ അറിയാ അറിയാവുന്നൊരു കാര്യമായതുകൊണ്ട് കാർത്തികൻ ഷോക്കായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പം കാദംബരി പറയുന്നുണ്ട്, അച്ഛനും അനിയനും ഒരു ആക്സിഡൻറ്റിലാണ് മരിച്ചു പോയത്. കല്യാണിക്ക് ശരിക്കും ചേച്ചി പറഞ്ഞതിന് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് കാർത്തിക പറയാണ്, ഓ അത് ശരി, ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണ് ഞാൻ ചോദിച്ചത് അല്ലേ, ശരി ഞാൻ ഇടയ്ക്ക് വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കാർത്തിക അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. കാർത്തിക പോയപ്പം കല്യാണി കാദംബരിയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തിനാ അങ്ങനെ പറഞ്ഞേ, അവർ രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാദംബരി തിരിച്ചു ചോദിക്കുകയാണ്, നമ്മളെയൊക്കെ പടിയടച്ച് പിണ്ടം വെച്ച അച്ഛനാ, അങ്ങനെയുള്ള അച്ഛൻ ജീവനോടെ ഇരിപ്പുണ്ടെന്ന് പറയേണ്ട കാര്യം എന്താ? അതുപോലെ തന്നെ ഈ നാട്ടിലെ ഏറ്റവും വലിയ ക്രിമിനലാ വിക്രം, അവനും മരിച്ചെന്ന് പറയുന്നതാ നല്ലത്, അല്ലെങ്കിൽ തന്നെ അങ്ങനെയാണെന്ന് സങ്കല്പിച്ചിട്ടാ ഞാൻ ജീവിക്കുന്നത്, കാദംബരി തീർത്ത് പറയാണ്. പക്ഷെ എത്രയൊക്കെ തള്ളി പറഞ്ഞാലും കല്യാണിക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. രാഹുൽ ഇരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുറ്റത്തൊരു കാറ് വന്നത്. അതിൽ നിന്ന് ഇറങ്ങിയത് നിഷയും അവളുടെ അച്ഛനും അമ്മയുമാണ്. അപ്പം രാഹുലിൻ്റെ കൂട്ടുകാരനാണ്. ആഹാ, ശിവദാസനാണല്ലോ. അപ്പോഴേക്കും അയാൾ അകത്തേക്ക് കയറി വരുന്നുണ്ട്. പിന്നെ അവർ പരസ്പരം ആലിംഗനൊക്കെ ചെയ്തിട്ട് എത്ര നാളായിടോ കണ്ടിട്ട് എന്നൊക്കെ പരസ്പരം പറയാണ്. അപ്പം അയാളും പറയുന്നുണ്ട്, എനിക്കൊരു വീട് വെച്ച് തന്നിട്ട് താൻ പോയതാ, പിന്നെ നമ്മൾ തമ്മിൽ കണ്ടിട്ടേയില്ല. അതെ അതെ, കമ്പനി ഇപ്പോൾ ഞാനില്ലടോ, ഇപ്പോൾ അനന്തരവനാ അതൊക്കെ നോക്കുന്നത്. അപ്പം അയാളും പറയുന്നുണ്ട്, തനിക്ക് പ്രായമായില്ലടോ, ഇനിയിപ്പോൾ പിള്ളേർ നോക്കട്ടെ. അപ്പം നിഷയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, മോളെ അനന്തരവൻ കെട്ടിയില്ലായിരുന്നോ? ഇല്ല, രാഹുൽ കുറച്ചൊരു സങ്കടത്തോടെയാണ് പറയുന്നത്. അപ്പം ശിവദാസൻ ചോദിക്കുന്നുണ്ട്, ഇടയ്ക്ക് താൻ താൻ വിളിച്ചപ്പോൾ മോൾ മോളെ കല്യാണം കഴിച്ച ആൾ അമേരിക്കക്കാരനാണെന്നാണല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെ, അവൻ അമേരിക്കയിൽ ബിസിനസ്സാ, രാഹുൽ അവരോട് പറയുന്നുണ്ട്. അറ്റ് the moment എൻ്റെ മനസ്സിൽ ചിന്തിക്കുകയാണ്, പിന്നെ അവനവിടെ പാക്ക് കുഴിച്ചിടുക. അതിനുശേഷം അവരെ സ്വീകരിച്ചിരുത്തുകയാണ്. പിന്നെ ശിവദാസൻ പറയുന്നുണ്ട്, തൻ്റെ കുടുംബത്തിനടുത്ത് ഞങ്ങളുടെ ഒരു ബന്ധു വീടുണ്ട്, അവിടേക്ക് പോകുന്ന വഴി തൻ്റെ കുടുംബത്തിലൊന്ന് കയറി. അപ്പോഴാ തൻ്റെ പെങ്ങൾ പറഞ്ഞത് നിങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നതെന്ന്. എന്നാ പിന്നൊന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി. എൻ്റെ മോളുടെ കല്യാണ അടുത്ത മാസം ഇരുപത്തൊമ്പതാം തീയതി, ചിങ്ങമാസത്തിൽ. കത്തൊക്കെ ഞാൻ അയച്ചു തരാം, താൻ എന്തായാലും കുടുംബസമേതം വരണം. ഓ, സന്തോഷത്തോടെ രാഹുലും പറയുന്നുണ്ട്. പയ്യൻ എവിടാ? അപ്പം നിഷ സന്തോഷത്തോടെ പറയാണ്, സ്റ്റേറ്റ്സിലാ, അവിടെ ബിസിനസ്സാ. റോണി എന്നാ പേര്. അല്ല, തൻ്റെ മരുമോനും അമേരിക്കയിലല്ലേ? ശിവദാസൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്. അവർ തമ്മിൽ വല്ല പരിചയക്കാരോ മറ്റോ ആയിരിക്കുമോ? അപ്പം രാഹുൽ മനസ്സിൽ വിചാരിക്കുക, അവനെ പരിചയപ്പെടാത്തതാ നല്ലത്. ആ, ചിലപ്പോൾ പരിചയക്കാരായിരിക്കും. രാഹുൽ അവരുടെ മുന്നിൽ തൻ്റെ അനിഷ്ടം പ്രകടിപ്പിക്കുന്നില്ല. അപ്പം നിഷയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, മോളും മരുമോനും ഇവിടെ ഇല്ലേ? ആ, ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം നിഷ അഭിമാനത്തോട് പറയാണ്, റോണിയേട്ടന് വാഷിങ്ടണിലാ ബിസിനസ്. പത്ത് പതിനാ പത്തിരുപത്തിനാല് വയസ്സ് കഴിഞ്ഞപ്പോൾ പോയതാ. അവിടെ ഫാമിലിയായിട്ട് അവിടെ തന്നെയാണ്. നിഷയുടെ അമ്മയും തള്ളി മറിക്കുകയാണ്. എം ബി എ കഴിഞ്ഞപ്പോൾ തന്നെ പോയതാ. ഇങ്ങനെ ഒരു പയ്യനെ കിട്ടുമെന്ന് കരുതിയതേയില്ല. എല്ലാം ദൈവത്തിൻ്റെ തീരുമാനമല്ലേ എന്നൊക്കെ അവരിങ്ങനെ അഭിമാനത്തോടെ പറയുമ്പോഴാണ് നമ്മുടെ മനോഹർ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത്. അപ്പോൾ സംസാരം കേട്ടപ്പോൾ മനോഹർ പുഞ്ചിരിച്ചുകൊണ്ട് വന്ന മനോഹർ സംസാരം കേട്ടപ്പോൾ അങ്ങോട്ടേക്ക് നോക്കുകയാണ്. പെട്ടെന്ന് ശരിക്കും അയാൾ ഷോക്കായി പോവാണ്. നിഷയും അവളുടെ അമ്മയും അച്ഛനും ഒക്കെ വന്നതിനേക്കാളും സ്പീഡിൽ തിരിച്ച് മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പം നിഷയുടെ അച്ഛൻ രാഹുലിനോട് പറയുന്നുണ്ട്, എടോ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഫുൾ ഫോറിൻ കൺട്രീസിലാണ്, അതുകൊണ്ട് തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ വീട് വാങ്ങാനോ സ്ഥലം വാങ്ങാനോ ഒന്നും ആരെയും കിട്ടുന്നില്ല. ഈ പോക്ക് പോയാൽ നമ്മുടെ നാട്ടിൽ വീടേ കാണത്തുള്ളൂ, അതിനകത്ത് ആളെ കാണത്തില്ല. അപ്പോൾ രാഹുൽ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതിനും മാറ്റം വരുമടോ. നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകൾ ഇങ്ങനെ വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുന്നും അതിനൊരു അവസാനം വരും. പിന്നെ രാഹുൽ ചെറിയ സംശയത്തോടെ പറയാണ്, പിന്നെ ഈ അമേരിക്ക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ ആളിനെ പറ്റി ഒരു അന്വേഷണം നടത്തണം. അത് കേട്ടപ്പോൾ നിഷയ്ക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ മുഖത്തൊരു ദേഷ്യം പോലെ വന്നിട്ടുണ്ടായിരുന്നു, ഇതെന്താ ഇയാൾ ഇങ്ങനെ പറയുന്നേന്ന്. അപ്പോൾ രാഹുൽ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, ഏയ് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നമ്മളിവിടെ നാട്ടിലിരുന്നിട്ട് അവിടെ അവർക്കുള്ള ബിസിനസ്സും കാര്യങ്ങളൊന്നും നമുക്ക് കൂടുതലായിട്ട് അറിയാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് തന്നെ നിഷേൻ്റെ അമ്മ പറയുന്നുണ്ട്, അയ്യോ ഇതങ്ങനെ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തൊരു സ്നേഹമുള്ള മോനാന്നറിയാവോ, അത് സാറിന് പരിചയപ്പെടുമ്പോൾ മനസ്സിലാവും. അപ്പോൾ രാഹുലും വിചാരിക്കുന്നുണ്ട്, അതെ അതെ പെരുങ്കള്ളന്മാരാ കൂടുതൽ സ്നേഹം കാണിക്കുന്നത്. അപ്പോഴേക്കും മനോഹർ ഓടി മുറിയിലെത്തിയപ്പോഴേക്കും സരയു ചോദിക്കുന്നുണ്ട്, അല്ല മനുവേട്ടൻ താഴേക്ക് പോയതല്ലായിരുന്നോ? അപ്പോഴേക്കും മനോഹർ അടുത്ത അഭിനയം തുടങ്ങുകയാണ്, താഴെ ആരൊക്കെയോ വന്നിട്ടുണ്ട്, ഞാനാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട മീറ്റിങ്ങിന് പോവുക, ആ സമയത്ത് കാഴ്ച കാണാൻ കൊള്ളാവുന്നവരെ കാഴ്ച കാണാൻ പറ്റുള്ളൂ. അപ്പോൾ സരയു ചോദിക്കുന്നുണ്ട്, അതിന് മനുവേട്ടൻ എന്നെ കാഴ്ച കണ്ടിട്ടല്ലേ പോയത്? അപ്പോഴേക്കും മനോഹർ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, മോളെ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ പിന്നെ കൽപ്പവൃക്ഷത്തെ കാണാൻ മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ, അത് കണ്ടിട്ടേ ഞാൻ പോവാറുള്ളൂ. മോളുടെ അച്ഛൻ പോലും ആ സമയത്ത് സിറ്റൗട്ടിലിരുന്നാ ഞാൻ തിരിച്ചു കയറാറാ പതിവ്. എന്നാലും ആരായിരിക്കും താഴെ വന്നത്? സരയു സംശയത്തോട് ചോദിക്കുകയാണ്. ആരാണെന്നറിയില്ല, സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ തന്നെ ശബ്ദം കേട്ടു, അതുകൊണ്ട് ഞാനിങ്ങോട്ടേക്ക് പോന്നു.
അപ്പോൾ എനിക്ക് മനസ്സിലായി സിറ്റ് ഔട്ടിൽ ആരോ ഉണ്ടെന്ന്. ദേ ഒരു കാര്യം പറയാം, ഒരു കാരണവശാലും എന്നെ അങ്ങോട്ടേക്ക് വിളിക്കരുത്. എന്നാലും അതാരാ വന്നേന്ന് മനസ്സിലാവുന്നില്ലല്ലോ, സരയു ചിന്തിക്കുകയാണ്. എനിക്കും മനസ്സിലാവുന്നില്ല. ഒന്നാമത് കുറച്ച് ദിവസമായിട്ട് ബിസിനസ് മീറ്റിംഗ് ഒക്കെ നടക്കുവാണല്ലോ. അതിൻ്റെ ഡീലൊക്കെ ഉറപ്പിക്കുന്നത് ഇനിയുള്ള ദിവസങ്ങളിലാ. ആ സമയത്ത് ഈ കണിയിലൊക്കെ നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. മനോഹർ തകർത്ത് അഭിനയിക്കുകയാണ്. അമേരിക്കയിലൊക്കെ ആണെങ്കിൽ ഞാൻ സായിപ്പ് ദമ്പതിമാരെ കണ്ടിട്ടേ പുറത്തേക്ക് പോവാറുള്ളൂ. അത് നല്ലതാണോ? സരയു ചോദിക്കുക. പിന്നെ അവർ അവിടെയൊക്കെ അങ്ങനെ കാണുന്നത് വളരെ നല്ലതാ. ഇപ്പോഴാണെങ്കിൽ രാവിലെ ഉറക്കമുണരുമ്പോൾ മോളെ കളി കാണുന്നതാ എൻ്റെ ശക്തി, എൻ്റെ കരുത്ത്. ആ പോസിറ്റീവ് എനർജി കിട്ടിയതിന് ശേഷം അതില്ലാതാക്കി കളയാൻ ഒരിക്കലും എൻ്റെ മനസ്സ് അനുവദിക്കാറില്ല. സരയു അങ്ങോട്ട് വാനോളം ഉയർന്നു പൊങ്ങുകയാണ്. അപ്പം മനോഹർ പറയുന്നുണ്ട്, മോളവളെ അവരെ പോയി കാണുന്നുണ്ടേ കണ്ടോ, പക്ഷേ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടെന്ന് പറയണ്ട. അയ്യോ മനുവേട്ട, അതിന് മനുവേട്ടൻ ഇവിടെ ഉണ്ടെന്ന് അച്ഛനും അമ്മയും പറഞ്ഞു കാണില്ലേ? എന്നാ ഞാനിവിടെ ഇല്ലെന്ന് മോള് പറഞ്ഞാൽ മതി. മോള് ഞാൻ അതിനിടയ്ക്ക് ഇവിടുന്ന് പോയിന്ന് പറഞ്ഞാൽ മതി. അപ്പം അച്ഛൻ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ചാൽ അതിനിടെ ഞാൻ പോയി എന്നൊക്കെ പറഞ്ഞാൽ മതി മോളെ. ഉം ശരി ശരി, എന്തായാലും മനുവേട്ടൻ്റെ ആഗ്രഹം എന്താണോ അതനുസരിച്ച് ഞാനും മുന്നോട്ട് പോകും. സരയു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോഴാണ് മനോഹറിന് സമാധാനമായത്. അപ്പം സരയു ചോദിക്കുന്നുണ്ട്, നമ്മൾ ഈ താമസിക്കുന്നിടത്ത് അമേരിക്കയിൽ സായിപ്പ് ദമ്പതിമാരുണ്ടോ? പിന്നെ ദമ്പതിമാരില്ലാത്ത സ്ഥലമുണ്ടോ? അമേരിക്കയിലെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് തൊട്ടടുത്തായിട്ട് ഒരു അമേരിക്കൻ ദമ്പതിമാരുടെ വീടാണ്. അപ്പം എനിക്കവരെ കണി കാണുന്നത് ഇഷ്ടമാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ രാവിലെ ഞാൻ എനിക്ക് കാണാൻ വേണ്ടി തന്നെ പുറത്തിറങ്ങി നിൽക്കും. അതൊക്കെ കേട്ട സമയത്ത് സരയു പൊട്ടിച്ചിരിക്കുകയാണ്. ചില സമയത്ത് തോന്നും ഈ മനുവേട്ടൻ ഭയങ്കര നിരീശ്വരവാദിയാണെന്ന്, ചില സമയത്ത് എന്നെക്കാളും കഷ്ടമാണ് എന്നൊക്കെ സരയു പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പം മനോഹർ പറയാണ്, എല്ലാ കാര്യത്തിലല്ലെങ്കിലും ഈ ചില ചില വർക്കുകളുടെ കാര്യത്തിലൊക്കെ നമ്മൾ ഈശ്വരനെ വിശ്വസിച്ചേ മതിയാവൂ. തൽക്കാലം അവളെ പറ്റിച്ച് അവളത് വിശ്വസിച്ചതിൻ്റെ സമാധാനത്തിലാണ് മനോഹർ. എന്നിട്ടും അവൻ ചിന്തിക്കുന്നുണ്ട്, എന്നാലും എൻ്റെ പുതിയ അമ്മായി അച്ഛനും അമ്മായി അമ്മയും ഇങ്ങോട്ട് തന്നെ കയറി വന്നല്ലോ, അതും ആ രാഹുലിൻ്റെ മുന്നിലേക്ക്. അതേസമയം ശിവദാസൻ രാഹുലിനോട് പറയുന്നുണ്ട്, നാട്ടിൽ വരുമ്പോൾ രണ്ടോ മൂന്നോ കോടിയുടെ ഒരു വീടുണ്ടാക്കണമെന്നാണ് റോണിമോൻ പറയുന്നത്. അത് തന്നോടൊന്ന് വന്ന് പറയാമെന്ന് കരുതിയിട്ടുമാണ് ഞാൻ വന്നത്. അപ്പോഴാണ് താൻ ഈ കൺസ്ട്രക്ഷൻ ബിസിനസ്സൊക്കെ നിർത്തിയെന്ന് പറഞ്ഞത്. ഇനി എന്തായാലും കുഴപ്പമില്ല, ഞാൻ തൻ്റെ അനന്തരവനോട് പറഞ്ഞോളാം. അത് കേട്ടപ്പോൾ രാഹുലിന് ചെറുതായിട്ടൊരു വിഷമം വരികയാണ്. അതേസമയം അങ്ങോട്ടേക്ക് ഷാരി വരുന്നുണ്ട്. ഷാരിക്ക് അവരെ കണ്ടിട്ട് അങ്ങനെ മനസ്സിലായില്ല. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എവിടെയെങ്കിലും കണ്ട പരിചയമുണ്ടോന്ന്. അപ്പോൾ ഷാരി പറഞ്ഞു, എനിക്ക് അത്ര ഓർമ്മ കിട്ടുന്നില്ല, പക്ഷേ എവിടെയോ കണ്ടതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ശിവദാസൻ പറയാണ്, ഇയാളാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്ത് ഞങ്ങളുടെ വീടൊക്കെ പാല് കാച്ചലൊക്കെ നടത്തിയത്. ആ സമയത്ത് നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഓ, ഇപ്പം ഞാൻ ചെറുതായിട്ട് ഓർക്കുന്നുണ്ട്, ഷാരി പറയാണ്. അപ്പം ശിവദാസൻ ചോദിക്കുന്നുണ്ട്, മരുമോൻ അമേരിക്കക്കാരനാണെന്നല്ലേ പറഞ്ഞത്, ആളിവിടെ ഉണ്ടോ? കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. ഓ അതിനെന്താ, മോനിവിടെ ഉണ്ടല്ലോ, ഷാരി സന്തോഷത്തോടെ പറയാണ്. അപ്പോഴേക്കും സരയു അങ്ങോട്ടേക്ക് വരികയാണ്. സരയു അവിടെ വന്നപ്പം ഷാരി ഇരിക്കാൻ പറയുന്നുണ്ട്. അപ്പം അതിനുശേഷം അവളോട് ചോദിക്കുകയാണ്, മനുമോൻ എന്തേ മോളെ? അപ്പം ഷാരി അമ്മക്ക് കണ്ണുകൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്, ഇവിടെ ഉണ്ട് പക്ഷെ വേണ്ടാന്നുള്ള അർത്ഥത്തിൽ. അപ്പം സരയു പറയുന്നുണ്ട്, ഇവിടെ മനുവേട്ടൻ പുറത്തു പോയി, ഇവിടെ ഉണ്ടായിരുന്നല്ലോ. രാഹുൽ സംശയത്തോട് ചോദിക്കുകയാണ്, എപ്പോ? സരയു തിരിച്ചു ചോദിക്കുകയാണ്. അപ്പം നിഷയുടെ അമ്മ പറയുന്നുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല മോളെ, ഇവളെ കല്യാണം നടത്താൻ പോവുക, ഇവളെ കെട്ടാൻ പോകുന്ന പയ്യനും അമേരിക്കക്കാരനാ, അപ്പോൾ അവർ തമ്മിൽ എന്തെങ്കിലും പരിചയമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാ. മനുവേട്ടൻ കുറച്ചു മുമ്പേ പുറത്തു പോയതേ ഉള്ളൂ, സരയു പറയാണ്. അപ്പോൾ രാഹുൽ സംശയത്തോട് ചോദിക്കുന്നുണ്ട്, എപ്പോ? ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ.
അപ്പം ശാരി പറയുന്നുണ്ട്, എൻ്റെ പൊന്നു സാറേ, ഈ ഇങ്ങരുടെ കാര്യം കുറച്ചു കാലമായിട്ട് ഇങ്ങനെയാണ്. കാണാത്തവരെ കണ്ടെന്ന് പറയും, കണ്ടവരെ കണ്ടില്ല എന്നും പറയും, അതാണ് അവസ്ഥ. അത് കേട്ടപ്പോൾ നിഷയുടെ അമ്മക്കും അച്ഛനും നിഷയ്ക്കൊക്കെ ചെറുതായിട്ട് സംശയം തോന്നുന്നുണ്ട്. മോളുടെ അച്ഛനാണെങ്കിലും പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ഒരു ഷോക്കൊക്കെ കൊടുത്തിട്ട് കൊണ്ടുവന്നിരിക്കുക. അത് കേട്ടത് നിഷയുടെ അമ്മ ഇങ്ങനെ വെപ്രാളത്തോടെ അവരുടെ ഭർത്താവിനെ നോക്കുകയാണ്. അത് കേട്ടപ്പം അവർക്കും ഒരു ചെറുതായിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു ശിവദാസനും. അപ്പം അയാൾ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കുമല്ലേ കൺസ്ട്രക്ഷൻ ഫീൽഡ് വിട്ടത്? അയ്യോ, ഇനി ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല, കൺസ്ട്രക്ഷൻ നടക്കുന്ന സൈറ്റിലൊക്കെ പോയാൽ ചിലപ്പോൾ മോളിൽ നിന്നെടുത്ത് താഴേക്ക് ചാടിക്കളയും. ശാരി പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ രാഹുലിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഇവളെന്തൊക്കെയാ ഈ പറയുന്നതെന്നൊക്കെ രാഹുൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ശാരി പറയാണ്, അതല്ലെങ്കിൽ പാറക്കല്ലെടുത്ത് മുകളിൽ താഴെ നിൽക്കുന്നവരുടെ തലയിലെറിയും, അതാ ഇപ്പോഴത്തെ അവസ്ഥ. ഞങ്ങൾ തന്നെ ഇവിടെ വെട്ടുകത്തിയും പിച്ചാത്തിയൊക്കെ മാറ്റി വെച്ചിരിക്കുക, ശാരി പറയാണ്. അപ്പോഴേക്കും നിഷക്കും അവളുടെ അമ്മക്കും അച്ഛനും നല്ല പേടി വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു മാനസിക രോഗിയുടെ അടുത്താണോ ഇത്രയും സമയം നമ്മൾ സംസാരിച്ചത് എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ രാഹുൽ വേഗം ശിവദാസനോട് പറയുന്നുണ്ട്, എടോ എനിക്കൊരു കുഴപ്പമില്ലടോ, എന്നെ ഇവരെല്ലാവരും കൂടി തലക്ക് സുഖമില്ലാത്ത ഒരാളാക്കി മാറ്റുക. അപ്പോൾ ശാരി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ആരെങ്കിലും മനഃപൂർവ്വം ചെയ്യോ സാറേ? കുറേ ദിവസം മെൻ്റൽ ഹോസ്പിറ്റലിലായിരുന്നു, രണ്ടുമൂന്ന് ദിവസം മുന്നേ വന്നത്. ഇയാൾക്ക് എന്താ പറ്റിയത്? നല്ല സ്മാർട്ടായിട്ട് ഓടി നടന്നതായിരുന്നല്ലോ. ശിവദാസൻ ചോദിക്കുന്നുണ്ട്, എടോ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എല്ലാ കാര്യങ്ങളും ഒരുപോലെ ചെയ്യുന്നതാ, പക്ഷേ ഇവരെല്ലാം എല്ലാവരും കൂടി എന്നെ തലയ്ക്ക് സുഖമില്ലാത്ത ആളാക്കി മാറ്റുക. അപ്പോൾ സരയും ചോദിക്കുന്നുണ്ട്, തലയ്ക്ക് സുഖമില്ലാ ഇല്ലെങ്കിൽ പിന്നെ ആശുപത്രി കൊണ്ടുപോയി ആരെങ്കിലും ഷോക്ക് കൊടുക്കുമോ അങ്കിളെ? അപ്പം ശിവദാസനും സംശയമായിട്ട് അയാൾ പറയുന്നുണ്ട്, എടോ അങ്ങനെ വെറുതെ എല്ലാവരും പറയുമോ? എന്തായാലും എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവും, നമ്മുടെ പെരുമാറ്റത്തിലൊക്കെ ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ അങ്ങനെ മനസ്സിലാവുന്നുണ്ടാവും, താനത് മനസ്സിലാക്കണം. അപ്പോൾ ശാരിയും പറയുന്നുണ്ട്, എന്നിട്ടും അസുഖത്തിന് കുറവൊന്നുമില്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ പിച്ചുമ്പയും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ രാഹുലിന് ദേഷ്യം പിടിക്കുകയാണ്, ശരിക്കും ഈ വീട്ടിനകത്ത് വട്ട് ഇവക്കാ, കണ്ടോ കണ്ടോ സ്വഭാവം മാറി വരുന്നത് കണ്ടോ, ശാരി അവരോട് പറയുന്നുണ്ട്. ഒരു മരുമോൻ ഇവിടെയുണ്ട്, എൻ്റെ സാറേ, ഇതുപോലെ നല്ലൊരു സ്വഭാവമുള്ളൊരു പയ്യനെ ലോകത്താർക്കും കിട്ടില്ല, എൻ്റെ മോളെ കൈവെള്ളയിലാ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ സരയും പറയുന്നുണ്ട്, വേറെ ഏത് ചെറുപ്പക്കാരനാണെങ്കിലും അച്ഛൻ്റെ ഈ വട്ടൊന്നും സഹിച്ചിവിടെ നിൽക്കത്തില്ല, മനുവേട്ടനായതുകൊണ്ട് മാത്രം ഇവിടെ നിൽക്കുന്നത്. ശാരിയും അത് ശരിവെക്കുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ മോളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അത് എന്നിട്ടും ഇങ്ങനെയുടെ വായിന്ന് വരുന്നതൊക്കെ കേട്ട് പ്രതികരിക്കാതെ നടക്കുക ആ പാവം. അപ്പോൾ രാഹുൽ ചോദിക്കുന്നുണ്ട്, എടോ ശിവദാസ, എൻ്റെ പെരുമാറ്റവും സംസാരം കേട്ടിട്ട് എനിക്കെന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് തനിക്ക് തോന്നുന്നുണ്ടോ? അതിപ്പോൾ മനസ്സിന് സുഖമില്ലാത്തവർക്ക് എല്ലായ്പ്പോഴും ഒരുപോലെ ആയിരിക്കില്ലടോ, ശിവദാസൻ തിരിച്ചു പറയാണ്. പിന്നെ തൻ്റെ ഭാര്യയും മോളും ഒക്കെ ഈ രീതി പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന്. അയാളത് പറഞ്ഞു കേട്ടപ്പോൾ രാഹുലിന് മനസ്സിലാവാണ് എല്ലാവരാലും താനൊരു വട്ടുകാരനായിട്ട് അല്ലെ ഭ്രാന്തനായിട്ട് മാറപ്പെടുകയാണെന്നുള്ളത്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.